എല്ലാവർക്കും വേൾഡ് ഹിസ്റ്ററി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭൂമിയുടെയും ലോകരാഷ്ട്രങ്ങളുടെയും ചരിത്രമറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. മലയാളത്തിലെ പ്രമുഖ നടൻ മോഹൻലാൽ നായകനായെത്തുന്ന പുതിയ ചിത്രമാണ് കുഞ്ഞാലി മരക്കാർ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഹൈദരാബാദിൽ പുരോഗമിക്കുകയാണ്. ആരാണ് കുഞ്ഞാലി മരക്കാർ? ഇന്നത്തെ വീഡിയോയിൽ കുഞ്ഞാലി മരക്കാരുടെ ചരിത്രമാണ് നോക്കാൻ പോകുന്നത്. കോഴിക്കോട്ടെ സാമൂതിരി രാജാവിന്റെ നാവിക പടയുടെ മുസ്ലിം നായകനായിരുന്നു മുഹമ്മദ് കുഞ്ഞാലി മരക്കാർ. 1498 ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസുകാർക്കെതിരായി ഐതിഹാസികമായ കപ്പൽ യുദ്ധങ്ങളിൽ അസാമാന്യ പാടവം തെളിയിച്ചിട്ടുള്ള ആളായിരുന്നു കുഞ്ഞാലി മരക്കാർ. ഇന്ത്യൻ തീരത്ത് ആദ്യമായി നാവിക പ്രതിരോധം തീർത്തത് മരക്കാരായിരുന്നു. മരക്കാർ എന്ന സ്ഥാനപ്പേര് നൽകിയത് സാമൂതിരി രാജാവായിരുന്നു. ഇത് വള്ളം എന്നർത്ഥമുള്ള മരക്കാളം എന്ന മലയാളം വാക്കിൽ നിന്നാണ് ഉത്ഭവിച്ചത്. നാല് പ്രമുഖരായ മരക്കാർമാരാണുള്ളത്. മുഹമ്മദ് കുഞ്ഞാലി മരക്കാർ ഒന്നാം മരക്കാരും, കുഞ്ഞാലി മരക്കാർ രണ്ടാം മരക്കാരും, പട്ടുകുഞ്ഞാലി മൂന്നാമനും മുഹമ്മദ് അലി കുഞ്ഞാലി നാലാമനുമാണ്. മരക്കാർ വംശം പാരമ്പര്യമായി സാമൂതിരിയുടെ നാവിക പടയാളികളായിരുന്നു. പറങ്കികളുമായി ഏറ്റുമുട്ടിയ മരക്കാർ വംശത്തിലെ ആദ്യത്തെ പോരാളി മമ്മാലി മരക്കാരായിരുന്നു. 1505 കൊടുങ്ങല്ലൂരിൽ വച്ചു നടന്ന യുദ്ധത്തിൽ ഇദ്ദേഹം പറങ്കികൾക്ക് വളരെ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ കോഴിക്കോട് നിന്നുള്ള കപ്പലുകൾ സഹായത്തിനായി നിശ്ചിത സമയത്ത് എത്താതിരുന്നതിനാൽ തന്റെ രണ്ട് പുത്രന്മാർക്കൊപ്പം അദ്ദേഹത്തിന് വീരമൃത്യു വരിക്കേണ്ടി വന്നു. മമ്മാലി മരക്കാർക്കു ശേഷം കുട്ടിയാലി മരക്കാർ നാവികസേനയുടെ പടനായകനായി. കൊച്ചിയിലെ ഒരു വ്യാപാര പ്രമുഖനും കുട്ടിയാലി മരക്കാരുടെ പുത്രനുമായ മുഹമ്മദ് മരക്കാരാണ് ആദ്യത്തെ കുഞ്ഞാലി മരക്കാർ. പറങ്കികളുടെ ശല്യം സഹിക്കാതായപ്പോൾ അദ്ദേഹം ഒരു പറ്റം നാട്ടുകാരുമായി സാമൂതിരിയെ മുഖം കാണിച്ചു. പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറാണെന്ന് അറിയിച്ചു. സന്തുഷ്ടനായ സാമൂതിരി കുഞ്ഞാലി മരക്കാരെ നാവികസേനയുടെ തലവനാക്കി. കുഞ്ഞാലി മരക്കാർ എന്ന സ്ഥാനപ്പേരും നൽകി. കുഞ്ഞാലി മരക്കാർ തന്റെ അനുയായികൾക്ക് ഒളിപ്പോരിൽ പരിശീലനം നൽകി. ഗറില്ല യുദ്ധതന്ത്രങ്ങൾ തന്റെ അനുയായികളെ പരിശീലിപ്പിക്കാനും അദ്ദേഹം ശ്രമിച്ചു. ആയുധങ്ങളും മറ്റു ചെറുവള്ളങ്ങളും സംഭരിച്ചു. പോർച്ചുഗീസുകാർ ഈസ്റ്റ് ഇൻഡീസ് ആക്രമിച്ചപ്പോൾ കുഞ്ഞാലി പോർച്ചുഗീസിന്റെ കയ്യിൽ നിന്ന് ചാലിയം നേടിയെടുത്തു. കുഞ്ഞാലി രണ്ടാമൻ പോർച്ചുഗീസുകാരുടെ പേടി സ്വപ്നമായി തീർന്നു. പോർച്ചുഗീസുകാർക്ക് ഏറെ നാശനഷ്ടങ്ങൾ സമ്മാനിക്കുവാൻ കുഞ്ഞാലി രണ്ടാമന് കഴിഞ്ഞു. തുടർന്ന് കുഞ്ഞാലി മൂന്നാമൻ സാമൂതിരിയുടെ നാവിക സൈന്യത്തിന്റെ മേധാവിയായി തീർന്നു.
സൈന്യത്തിന്റെ നവീകരണത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ച അദ്ദേഹം പാശ്ചാത്യ യുദ്ധമുറകളും പടക്കോപ്പുകളും സ്വായത്തമാക്കി. ചാലിയം കീഴ്പ്പെടുത്തിയ പട്ടുമരക്കാർക്ക് സാമൂതിരി ഏറെ അവകാശങ്ങൾ നൽകി. പുതുപ്പട്ടണത്ത് ഒരു കോട്ട കെട്ടാൻ അനുവാദമേകി. പിന്നീടത് മരക്കാർ കോട്ടയായി മാറി. നാലാം കുഞ്ഞാലി കോട്ട വികസനത്തിനു ശേഷം സാമൂതിരിയെ വെല്ലുവിളിച്ചു. പെട്ടെന്ന് സാമൂതിരിയും പോർച്ചുഗീസും പരസ്പര ധാരണയിലൂടെ കുഞ്ഞാലി നാലാമനെ പിടിച്ചു. പോർച്ചുഗീസുകാർ ഗോവയിലെത്തിച്ച അദ്ദേഹത്തെ കൊന്നുവെന്നാണ് ചരിത്രം. കുഞ്ഞാലിമാരുടെ ഉത്ഭവം വ്യക്തമല്ല. സാമൂതിരി ഈ സ്ഥാനപ്പേര് നൽകും വരെ അവർ ആരായിരുന്നു എന്ന പക്ഷമുണ്ട്. പന്തളായനി കൊല്ലമാണ് ഇവരുടെ സ്വദേശമെന്നും അറബ് വംശജരാണെന്നും അഭിപ്രായങ്ങളുണ്ട്. കുഞ്ഞാലി മരക്കാരെ കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ കൂടെ ചെയ്യൂ.